30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
മുണ്ടകൻ നെൽകർഷകർക്ക് ആശ്വാസം പകർന്ന് ചീരക്കുഴി കനാലിലൂടെയുള്ള ജലവിതരണം ശനിയാഴ്ച ആരംഭിക്കും.
മുണ്ടകൻ നെൽകൃഷിക്കായി ചീരക്കുഴി കനാലിലൂടെയുള്ള ജലവിതരണം ശനിയാഴ്ച ആരംഭിക്കും. ജലസേചനത്തിനായി ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള ചീരക്കുഴി ജലസേചന പദ്ധതിയുടെ റെഗുലേറ്റർ ഷട്ടറുകൾ അടച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ 10:30 മുതൽ ജലം തുറന്നുവിടും. പഴയന്നൂർ, കൊണ്ടാഴി, പാഞ്ഞാൾ, വള്ളത്തോൾ നഗർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് കർഷകർ മുണ്ടകൻ കൃഷിക്കായി ആശ്രയിക്കുന്നത് ഈ കനാലിലൂടെ എത്തുന്ന വെള്ളത്തെയാണ്. കർഷകർക്കായി ജലം വിതരണം ചെയ്യുന്നതിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ SS Roshni അറിയിച്ചു. ജലവിതരണം നടക്കുമ്പോൾ ഗായത്രി പുഴയുടെയും കനാലിന്റെയും തീരത്തുള്ളവർ ആവശ്യമായ ജാഗ്രത പാലിക്കണമെന്നും അവർ നിർദ്ദേശം നൽകി.